ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം ഉദ്ഹിയത്തുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ്. അത് നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പൂച്ചയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന പൂച്ച, നായ പോലെയുള്ള ജീവികൾക്ക് ഉളുഹിയത്തിന്റെ മാംസം അത് ആ മൃഗങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു സംശയമാണ്. വീട്ടിലേക്ക് നമ്മൾ പറയാം, വിശദമായി പറയാം. കാരണം ആ ചോദ്യം ഉത്ഭവിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഉളുഹിയത്തിന്റെ മാംസം എന്നുള്ളത് അത് ബഹുമാനം കൽപ്പിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ആ മാംസം അമുസ്ലിങ്ങളായ ആളുകൾക്ക്, അവിശ്വാസികളായ ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു നിയമമാണ്. കാരണം അള്ളാഹുവിന്റെ നാമത്തിൽ അറുക്കപ്പെട്ട ഉളുഹിയത്തിന്റെ നിയ്യത്ത് പ്രകാരം അറുക്കപ്പെട്ട മാംസമാണ് അത്, അതിൻ്റെതായ ആളുകൾക്ക് തന്നെ കിട്ടണം. അല്ല എങ്കിൽ അതിന്റെ കൂലിയും സവാബും ലഭിക്കുന്നതല്ല എന്ന് മാത്രമല്ല, ഉള്ഹിയ്യത്ത് ഇറച്ചി അതിൻ്റെ അവകാശികൾ കിട്ടിയിട്ടില്ല എങ്കിൽ ആ ഉള്ഹിയ്യത്ത് വീടുന്നതല്ല, അതിന്റെ കൂലി ലഭിക്കുന്നതല്ല. അതിനർത്ഥം അമുസ്ലിങ്ങൾക്ക് മാംസം വിതരണം പാടില്ല എന്നല്ല. എന്നാൽ നമ്മൾ ഉള്ഹിയ്യത്ത് നിയ്യത്ത് പ്രകാരമല്ലാതെ വിൽപ്പനക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്വതക്ക് കൊടുക്കാൻ വേണ്ടിയോ ഒരാൾ ഒരു മൃഗത്തെ അറുത്തു കഴിഞ്ഞാൽ ആ മൃഗത്തിന്റെ ഇറച്ചി അമുസ്ലിങ്ങൾക്ക് കൊടുക്കാം, സ്വതക്കയായിട്ട് കൊടുക്കാം, ദാനമായിട്ട് കൊടുക്കാം. ഉളുഹിയത്തിന് നിയ്യത്ത് പ്രകാരം അറുക്കാതെ കച്ചവടത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വെറുതെ ജനങ്ങൾക്ക് സ്വതക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടോ ഉളുഹിയത്തിന്റെ നിയ്യത്ത് പ്രകാരം അല്ലാതെ, ഉളുഹിയത്തിന്റെ മാസമാവട്ടെ അല്ലാത്ത ദിവസങ്ങളാവട്ടെ, അമുസ്ലിങ്ങളെ ആളുകൾക്ക് മാംസം വിതരണം നടത്തിയാൽ അത് ഇസ്ലാം തെറ്റ് പറയുന്നില്ല, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അമുസ്ലിങ്ങളെ ആളുകൾക്ക് അതിനെ കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ പറയുന്നത് ഉളുഹിയത്തിന്റെ നിയ്യത്ത് പ്രകാരമുള്ള ഉളുഹിയത്തിന്റെ മാംസം അത് അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്, ഇസ്ലാം നിഷിദ്ധമാക്കുകയാണ്. ഈ ഒരു സമയത്തിലാണ് നമ്മൾ ചോദ്യം വരുന്നത്, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ വീടുകളിൽ കാണുന്ന നായകൾക്കും പൂച്ചകൾക്കൊക്കെ ഈ ഉളുഹിയത്തിന്റെ മാംസം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് അവിടെ വിശദീകരിക്കേണ്ടതുണ്ട്. മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഉളുഹിയത്ത് അറുക്കുന്ന ആള്, സ്വന്തമായി ഉളുഹിയത്ത് അറുക്കുന്ന ആള്. മറ്റൊന്ന്, ഉളുഹിയത്തിന്റെ ഇറച്ചി കിട്ടിയ ആള്, അതുപോലെ തന്നെ അത് ഫഖീർ മിസ്കിന്മാരിൽപ്പെട്ട ആളുകൾ. മറ്റൊന്ന്, ഉളുഹിയത്തിന്റെ ഇറച്ചി കിട്ടിയ സമ്പന്നനായ ആള്, ഫഖീർ മിസ്കിൻ അല്ലാത്ത ആള്. ഈ മൂന്നാളുകളെ മൂന്ന് രൂപത്തിലാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഉളുഹിയത്ത് അറുക്കുന്ന വ്യക്തി, ആ വ്യക്തി ഒരു പക്ഷെ അത് സുന്നത്തായ ഉളുഹിയത്താവാം, നിർബന്ധമായ ഉളുഹിയത്താവാം. നിർബന്ധമായ ഉളുഹിയത്താണെങ്കിൽ, അദ്ദേഹം നിർബന്ധമായ ഉളുഹിയത്താണ് കരുതിയെങ്കിൽ, നിർബന്ധമായ നേർച്ചയാക്കി ഉളുഹിയത്താണ് കരുതിയതെങ്കിൽ അതിൽ നിന്ന് ഒന്നും അയാൾ എടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് മുഴുവനും ഫഖീർ മിസ്കീന്മാർക്ക് കൊടുക്കുക തന്നെ വേണം, മുഴുവനായിട്ടും കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് ഒരു തുള്ളിയും പൂച്ച കൊടുക്കാൻ അദ്ദേഹത്തിന് നിർബന്ധമായ ഉള്ഹിയ്യത്ത് കരുതിയ ആ വ്യക്തിക്ക് ആ നേർച്ചയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. മറ്റൊന്ന്, ഇങ്ങനെ നിർബന്ധമായ ഉളുഹിയത്തല്ല സുന്നത്തായ ഉളുഹിയത്താണ് കരുതിയതെങ്കിൽ, അങ്ങനെ സുന്നത്തായ ഉളുഹിയത്തിന് കരുതിയ വ്യക്തി, ആ വ്യക്തി ആ ഇറച്ചിയിൽ നിന്ന് അദ്ദേഹം കൊടുക്കൽ ബാധ്യസ്ഥ കുറച്ചെങ്കിലും ഇറച്ചി സ്വതക്ക ചെയ്യണം എന്ന് അദ്ദേഹത്തോട് പറയുന്നുണ്ട്. സുന്നത്തായ ഉള്ഹിയ്യത്ത് കരുതിയ വ്യക്തിയോട് അദ്ദേഹം കൊടുക്കൽ സുന്നത്തായ ആ ഭാഗം കിഴിച്ചിട്ട് ബാക്കിയുള്ളതിൽ നിന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പൂച്ച പോലെയുള്ള ജീവികൾക്ക് ഭക്ഷിപ്പിക്കാം. കാരണം സുന്നത്തായ ഉളുഹിയത്താണ്. കാരണം അദ്ദേഹത്തിന് അതിന് തസറുഫാത്ത് കൈകാര്യം ചെയ്യാം, സ്വന്തം കഴിക്കാം, പാവപ്പെട്ടവർക്ക് കൊടുക്കാം, എന്തു ചെയ്യാം. കാരണം അദ്ദേഹം അവകാശപ്പെട്ട ഭാഗം അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഫക്കീർ മിസ്കീന്മാർക്ക് കിട്ടേണ്ട ഭാഗം എത്രയാണ്, കുറഞ്ഞ ഭാഗം കൊടുത്തിന് കീച്ചിട്ട് ബാക്കിയുള്ള ഭാഗം വേണമെങ്കിൽ അദ്ദേഹം പൂച്ചക്ക് കൊടുക്കാം, അയാൾ സ്വന്തം കഴിക്കാം, പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു സുന്നത്തായ ഉദയത്തിന് കരുതിയ വ്യക്തിക്ക് അദ്ദേഹത്തിന് അതിൽ നിന്ന് പൂച്ചയെ ഭക്ഷിപ്പിക്കാം. അത് കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ ഈ ഇറച്ചി കിട്ടിയ പാവപ്പെട്ട ഫഖീർ മിസ്കീൻ ആളാണ്, ഫക്കീറായ ആളെ മിസ്കീനായ ആളാണ്. ആ മിസ്കീനായ ആൾക്ക് അദ്ദേഹത്തിന് കിട്ടിയ ഉള്ഹിയ്യത്ത് അതിലും അദ്ദേഹം കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് വിൽക്കുകയോ മറ്റുള്ളവർ കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെയാണെങ്കിലും ആ ഫഖീർ മിസ്കീൻ അദ്ദേഹത്തിന് കിട്ടിയ ഉളുഹിയത്തിന്റെ ഭാഗത്തിൽ നിന്നും അല്പഭാഗം വേണമെങ്കിൽ പൂച്ചക്ക് കൊടുക്കാം. കൊടുക്കണം എന്നല്ല പറഞ്ഞു, കൊടുത്താൽ അത് തെറ്റല്ല, അത് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്ന സംഗതിയല്ല. എന്നാൽ ഫഖീർ മിസ്കീന്മാരിൽ ഗണത്തിൽപ്പെടാത്ത ഗനിയായ സമ്പന്നനായ ആൾ, ഫഖീറുമല്ല മിസ്കീനുമല്ല. ഫഖീർ മിസ്കീൻ എന്ന് പറയുന്നത് നമ്മുടെ സക്കാത്തിന്റെ ബാബിൽ നാം വിശദീകരിച്ചിട്ടുണ്ട്. സക്കാത്തിന്റെ ബാബ്, സക്കാത്ത് സ്വീകരിക്കാൻ അർഹനായ ആള്, അവിടെ ആളുടെ കാറ്റഗറിയാണ് പറയുന്നത്. അങ്ങനെ ഗനിയായ ആള്, സമ്പന്നനായ ആള്, അദ്ദേഹത്തിന് ഈ ഇങ്ങനെ ഉളുഹിയത്തിന്റെ മാംസം കിട്ടിയാൽ ആ കിട്ടിയ മാംസത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഭക്ഷിക്കാം എന്നല്ലാതെ മറ്റൊരു ജീവിക്ക് അതിൽ കൈകാര്യം ചെയ്യാൻ അധികാരമില്ല. അതുകൊണ്ട് ഈ ഗനിയായ ഫഖീർ മിസ്കിൻ ഗണത്തിൽപ്പെടാത്ത ഈ ഗനിയായ സമ്പന്നനായ ആള് അദ്ദേഹത്തിന്റെ ഉലുഹിയത്തിൽ നിന്ന് വല്ലതും കിട്ടിയാൽ അത് പൂച്ചയ്ക്ക് കൊടുക്കുന്നത് അദ്ദേഹത്തിന് തെറ്റാണ്. അദ്ദേഹം ഭക്ഷിക്കാം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്ന അതിഥികൾക്ക് ഭക്ഷണമായിട്ടും കൊടുക്കാം എന്നല്ലാതെ അദ്ദേഹത്തിന് വിൽക്കുവാനോ മറ്റുള്ളവർ കൊടുക്കുവാനോ അദ്ദേഹത്തിന് അധികാരമില്ല. അദ്ദേഹം കഴിക്കണം. ഇതാണ് ഫഖീർ മിസ്കീന്റെ ഗണത്തിൽപ്പെടാത്ത ഗനിയായ ആൾക്ക് കിട്ടിയ ഉലുഹിയത്തിൽ നിന്ന് അദ്ദേഹം ചെയ്യേണ്ടത്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഇത് അള്ളാഹു തആല നൽകുന്ന ഒരു ളിയാഫത്താണ്. അതുകൊണ്ട് ഇത് നമ്മൾ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യണം. അല്ല എങ്കിൽ നമ്മുടെ ഉലുഹിയത്തിന്റെ കൂലി, ഉദ്ദേശിച്ച കൂലി ലഭിക്കുന്നതല്ല. ഇത്തരം കാര്യങ്ങൾ, ഈ ഒരു ചോദ്യം അമുസ്ലിം ഈ ഒരു കാര്യം, അതായത് പൂച്ച പോലെയുള്ള ജീവികൾ കൊടുക്കാൻ പറ്റുമോ എന്ന വിഷയം ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവരോടുള്ള ഫത്താവൽ കുബ്രയിൽ ഈ ചോദ്യം പരാമർശിക്കുന്നുണ്ട്. അതിന് മറുപടി മഹാനവർ പറയുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.